بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين. ആദരണീയരായ സാദാത്തുക്കൾ, അതിഥികൾ, സ്നേഹമുള്ള സഹോദരി സഹോദരന്മാർ, ഉത്തരവാദിത്തം മനുഷ്യപ്പറ്റിൻ്റെ രാഷ്ട്രീയം എന്ന പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കേരളത്തിൽ ഏഴു പതിറ്റാണ്ട് കാലം ആത്മീയ, സാമൂഹ്യ, വിദ്യാഭ്യാസ, ജീവകാരുണ്യ മേഖലകളിൽ അതിമഹത്തായ സംഭാവനകൾ അർപ്പിച്ച ഒരു പ്രസ്ഥാനം അതിൻ്റെ പ്ലാറ്റിനം ഇയർ ആഘോഷിക്കുമ്പോൾ വരും തലമുറയ്ക്ക് ഈ പ്രസ്ഥാനം മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാടുകളെ ഈ രാജ്യത്തിൻ്റെ സുന്ദരമായ ഭാവിക്ക്, ഈ സമൂഹത്തിൻ്റെ വളർച്ചയ്ക്ക് ലോകത്തോടൊപ്പം അല്ല അതിനുമേലെ ഇന്ത്യ രാജ്യത്തെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് യുവസമൂഹത്തിന് ദിശ കാണിച്ചു കൊടുക്കുന്ന പദ്ധതികളാണ് പ്ലാറ്റിനം ഇയറിനോടനുബന്ധിച്ച് നടക്കുന്നത്. ഡിസംബർ അവസാനത്തോടുകൂടി പ്ലാറ്റിനം ഇയർ പ്രോഗ്രാമുകൾ അവസാനിക്കുകയാണ്. ഇന്നിവിടെ കലകളുടെയും ഭാഷയുടെയും സംസ്കാരത്തിൻ്റെയും സംഗമ ഭൂമിയായ കാസർഗോഡ് നിന്ന് ആരംഭിച്ചിട്ടുള്ള ഈ സഞ്ചാരം കേരളത്തിന്റെ വിവിധ ജില്ലകളിലൂടെ കടന്ന് കൈരളിയുടെ ഭാഗമായ ഗൂഡല്ലൂരും താണ്ടി തിരുവനന്തപുരത്ത് ചെന്നവസാനിക്കുമ്പോൾ ഗ്രാമങ്ങളും പട്ടണങ്ങളും മറികടന്നുകൊണ്ടുള്ള ഈ ഒരു യാത്രയിൽ മാനവിക ഐക്യം, സ്നേഹവും സാഹോദര്യവുമാണ് ഉയർത്തിപ്പിടിക്കുന്ന പ്രധാന കാര്യം. യുവാക്കളാണ് ഏതൊരു പ്രസ്ഥാനത്തിൻ്റെയും ശക്തി, ഏതൊരു രാജ്യത്തിൻ്റെയും വളർച്ച, ഏതൊരാശയത്തിൻ്റെയും നിലനിൽപ്പ് യുവത്വത്തിന്റെ കരുത്തിലാണ്. ആ യുവത്വത്തെ വഴിതെറ്റിക്കാനാണ് തമസിന്റെ ഉപാസകർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ദിശാബോധമില്ലാതെ, ലക്ഷ്യബോധമില്ലാതെ ഞാനും എൻ്റെ സമ്പത്തും അല്ലെങ്കിൽ എൻ്റെ സുഖലോലുപമായ ജീവിതം എന്ന് മാത്രം ചിന്തിക്കുന്നൊരു സമൂഹം രാഷ്ട്രത്തെക്കുറിച്ച് അവർ ചിന്തിക്കുന്നില്ല, സമൂഹത്തെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചും ചിന്തിക്കുന്നില്ല. വഴിതെറ്റിക്കാൻ മയക്കുമരുന്നുണ്ട്, മറ്റ് സുഖാഡംബരങ്ങളുണ്ട്. മനുഷ്യോപകാരത്തിനു വേണ്ടി കണ്ടുപിടിക്കപ്പെട്ട സാങ്കേതിക വിദ്യയുടെ ദുരുപയോഗം ഉണ്ട്. യുവത വഴിതെറ്റിയവരല്ല. യുവത വഴിതെറ്റിയാൽ എല്ലാവരും തെറ്റും എന്നതുകൊണ്ട് തന്നെ എന്നും യുവാക്കളെ ചേർത്തു നിർത്താനും യുവാക്കളെ നന്മയുടെ വഴിയിൽ നടത്താനും പ്രവാചകന്മാർ, ദൂതന്മാർ, വേദഗ്രന്ഥങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. യുവത്വത്തെക്കുറിച്ചുള്ള കഥകൾ പറഞ്ഞിട്ടുണ്ട് വിശുദ്ധ ഖുർആൻ സൂറത്തുൽ കഹ്ഫിലൂടെ, മറ്റ് സൂക്തങ്ങളിലൂടെയും. യുവത്വത്തെക്കുറിച്ച് ചോദ്യമുണ്ടാകും, അതിനുവേണ്ടി നിങ്ങൾ തയ്യാറെടുക്കണം എന്ന ഓർമ്മപ്പെടുത്തലുകൾ തിരുദൂതരിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. യുവത്വം ഏറ്റവും നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാൻ പറ്റുന്ന അവസരമാണ്, അത് പാഴാക്കരുത്. നിങ്ങളുടെ ജീവിതത്തിന്റെ സമയങ്ങളെക്കുറിച്ച് നിങ്ങളോട് ചോദ്യമുണ്ടാകുമെന്ന ഓർമ്മപ്പെടുത്തലുകളും ഉണ്ടായിട്ടുണ്ട്. യുവാക്കൾക്ക് വേണ്ടി തിരുദൂതരുടെ സന്നിധിയിൽ മദീന മസ്ജിദിൽ ദിവസങ്ങൾ നീണ്ടുനിന്ന ക്യാമ്പുകൾ നടന്നിട്ടുണ്ട്. അതെല്ലാം അവരെ സത്യത്തിലേക്ക് നയിക്കാനായിരുന്നു, സദാചാര ബോധത്തിലേക്ക് കൊണ്ടുവരാനായിരുന്നു. ഇരുപത് ദിവസത്തെ ക്യാമ്പ് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് കുടുംബങ്ങളില്ലേ, കുടുംബത്തെ കണ്ടുവരൂ, സന്തോഷിക്കൂ എന്ന് പറഞ്ഞ് യുവാക്കളെ തിരിച്ചയക്കുമ്പോൾ കുടുംബത്തിന്റെ പ്രാധാന്യമായിരുന്നു തിരുദൂതർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ ഉണർത്തിയത്. ലോകത്ത് മുഴുവനും പടർന്നുകൊണ്ടിരിക്കുന്ന ഡ്രഗ് അഡിക്ഷൻ കേരളത്തിൽ നിന്ന് അത് ഉന്മൂലനം ചെയ്യപ്പെടണം. കേരളീയർ ലോകത്തത് ഇല്ലായ്മ ചെയ്യുന്നതിന് മുന്നോട്ട് വരണം. കേരളത്തിൽ നിന്നാണ് ഇന്ത്യയിലെ ഒട്ടുമിക്ക നവോത്ഥാന പ്രസ്ഥാനങ്ങളും ഉയർന്നു വന്നിട്ടുള്ളത്. നന്മയുടെ വെളിച്ചം ഇന്ത്യക്ക് നൽകിയിട്ടുള്ളത് കേരളത്തിന്റെ തീരപ്രദേശങ്ങളിൽ നിന്നാണ്. കേരളത്തിൽ നിന്ന് വന്ന ഒരുപാട് പ്രമുഖ വ്യക്തിത്വങ്ങൾ ഇന്ത്യ രാജ്യത്തിന്റെ സമുന്നത നേതൃത്വത്തിൽ വന്നിട്ടുണ്ട്. ഈ കേരളത്തിന്റെ സദാചാരത്തിന്റെയും സഹിഷ്ണുതയുടെയും സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും ത്യാഗത്തിന്റെയും വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ അത് ഇന്ത്യ രാജ്യത്തിന് മാതൃകയാകണം. ഇന്ത്യയുടെ മുഴുവൻ സ്റ്റേറ്റുകൾക്കും അത് ഉപകാരപ്പെടണം. ഇന്ത്യ നന്നാകുമ്പോൾ ലോകത്തിനും അത് ഉപകാരപ്പെടും. എസ് വൈ എസ് ദശലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് അക്ഷരാഭ്യാസം കൊടുത്തിട്ടുണ്ട്. ആയിരക്കണക്കിന് യുവാക്കൾക്ക് ഉന്നത വിദ്യാഭ്യാസം നൽകി എസ് വൈ എസ് ഉയർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ത്യൻ സിവിൽ സർവീസിലേക്കും മറ്റ് സർവീസുകളിലേക്കും ഉന്നത കലാലയങ്ങളുടെ വലിയ അധ്യാപക തസ്തികകളിലേക്കും ഈ രാജ്യത്തിന്റെ ഗതി നിർണയിക്കുന്ന, രാജ്യത്തിന് സേവനം ചെയ്യുന്ന നിരവധി തസ്തികകളിലേക്ക് ആളുകളെ എസ് വൈ എസ് തയ്യാർ ചെയ്തിട്ടുണ്ട്. പതിനായിരക്കണക്കിന് യുവതികളുടെ കണ്ണീരൊപ്പി വിവാഹ മംഗല്യത്തിന്റെ സൗഭാഗ്യം നേടിക്കൊടുത്തിട്ടുണ്ട്. ഭവനരഹിതർക്ക് ദാറുൽ ഖൈർ ഭവനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എസ് വൈ എസ് ചെയ്ത സേവനങ്ങൾ എണ്ണി പറഞ്ഞാൽ അവസാനിക്കുകയില്ല. കാസർഗോഡിന്റെ ഭൂമികയിൽ ചന്ദ്രഗിരി പുഴയുടെ തീരത്ത് നിൽക്കുമ്പോൾ ജാമിയ സഅദിയ എന്ന് പറയുന്ന സന്നദ്ധമായ സ്ഥാപനം, മഹായ നൂറുൽ ഉലമയുടെ ജീവിതത്തിന്റെ സമർപ്പണമാണ് ജാമിയ സഅദിയ. ഒരു സഅദിയ മാത്രമല്ല, എസ് വൈ എസിനെ ദീർഘകാലം നയിച്ച നൂറുൽ ഉലമ കേരളത്തിലെ പതിനായിരക്കണക്കിന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ബീജവാഗം നൽകിയിട്ടുള്ള മഹാമനീഷിയാണ്. ജാമിയ സഅദിയയുടെ വാർഷികം ഈ വരുന്ന ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ ആഘോഷിക്കുകയാണ്. ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ ആഘോഷിക്കപ്പെടുകയാണ്. നാമെല്ലാം അതിന്റെ ഭാഗമായി നിൽക്കേണ്ടവരാണ്. പദ്ധതികളും പരിപാടികളും വർദ്ധിതമായ തോതിൽ നടക്കുന്നത് കൊണ്ട് ഒരേ സമയത്ത് ഒന്നിൽ കൂടുതൽ പരിപാടികൾ നമുക്ക് നടത്തേണ്ടി വരുന്നുണ്ട്. യാത്ര അങ്ങ് തെക്കോട്ട് പോകുമ്പോഴും സഅദിയുടെ വാർഷികത്തിൽ നാം എല്ലാവരും വളരെ സജീവമാകേണ്ടതുണ്ട് എന്നും ഞാൻ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. എം എ ഉസ്താദ് എന്ന് പറയുന്ന മഹാവ്യക്തിത്വത്തെ, നൂറുൽ ഉലമയെ ആദരിക്കാത്ത, അവിടുത്തെ സേവനങ്ങളെ കാണാത്ത ഏതെങ്കിലും ജാതി മതസ്ഥർ, ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷികൾ, ഏതെങ്കിലും വ്യത്യസ്ത നിലപാടുള്ള ആളുകൾ നമുക്ക് കാണാൻ കഴിയുകയില്ല. അതാണ് ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനം എന്ന് പറയുന്നത്. ഈ ഒരു പ്രസ്ഥാനം ഭൗതികമായ ലക്ഷ്യങ്ങൾ ഇല്ല, ഭൗതികമായ പ്രവർത്തനങ്ങൾ ഉണ്ട്. കക്ഷി രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ ഇല്ല. രാഷ്ട്രീയ അവബോധം വളർത്തുകയും രാഷ്ട്രനിർമ്മാണ പ്രവർത്തനങ്ങളിൽ ശക്തമായ ഇടപെടൽ നടത്തുകയും ചെയ്യുന്ന ഒരു പ്രസ്ഥാനമാണ് ഇത്. എന്നും തുടരണം, ഇത് വളർന്നു വരണം. അതിനുവേണ്ടിയുള്ള വലിയൊരു സമൂഹത്തെ എന്നും നാം നിർമ്മിച്ചുകൊണ്ടേയിരിക്കണം. പ്ലാറ്റിനം ഇയർ സമാപനത്തിൽ പതിനായിരം യുവാക്കൾ, കേരളത്തിന്റെ പതിനായിരം യുവാക്കൾ തൃശൂരിൽ സംഗമിക്കുകയാണ്. അവിടെ നിന്നവർ പരിശീലനങ്ങൾ നേടുകയും പ്രതിജ്ഞ എടുക്കുകയുമാണ്. അത് ഈ രാജ്യത്തിന്റെ പുരോഗതിക്ക് വലിയ നേട്ടമായിരിക്കും. നിത്യേന കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്ന് വരുന്ന പതിനായിരക്കണക്കിന് ആളുകൾ സമ്മേളനത്തിൽ സംബന്ധിക്കുകയും മഹത്തായ എക്സിബിഷനും നിരവധി പരിപാടികൾ, മുഴുവൻ ജനങ്ങൾക്കും വേണ്ടിയുള്ള പരിപാടികൾ ആ സമ്മേളനത്തോടനുബന്ധിച്ച് നടക്കുന്നുണ്ട്. നിങ്ങളേവരെയും തൃശ്ശൂരിലേക്ക് ഡിസംബർ അവസാന വാരത്തിലേക്ക് ക്ഷണിക്കുകയാണ്. സാന്ദർഭികം ഈ ജാഥ, ഈ സഞ്ചാരം ഗ്രാമങ്ങളെ തണ്ടിയാണ് വരുന്നത്. വിദ്യാലയങ്ങൾ സന്ദർശിച്ച് സാന്ത്വന കേന്ദ്രങ്ങളും ആതുര ശുശ്രൂഷാ കേന്ദ്രങ്ങളും ദുർബലരായ ശയ്യാവലംബിതരായ രോഗികളെയും സമുന്നത വ്യക്തിത്വങ്ങളെയും മതനേതൃത്വങ്ങളെയും സന്ദർശിച്ചും ക്ഷണിച്ചും കൂടെ ഇരുത്തിയും ഛായസൽക്കാരത്തിലേർപ്പെട്ടും എല്ലാം സൗഹാർദ്ദത്തെ പുനർനിർമ്മിക്കുകയാണ്. അത് നഷ്ടപ്പെട്ടു പോകാതെ കാത്തു സൂക്ഷിക്കുകയാണ്. ദുർമാർഗത്തിലേക്ക് പോകുന്ന ഒരു സമൂഹത്തെ അതിൽ നിന്ന് രക്ഷിക്കുന്ന മഹത്തായ ആശയങ്ങൾ മുന്നോട്ട് വെച്ച് ഈ സ്ഥാപനം, ഈ ഒരു സംഘടന പ്രവർത്തിക്കുകയാണ്. ഇന്നത്തെ കാസർഗോഡ് ജില്ലയിൽ നടന്ന വിവിധ ദേശങ്ങളിലും ഗ്രാമങ്ങളിലും നടന്ന ജില്ലാ ആസ്ഥാനത്ത് നടന്ന ടേബിൾ ടോക്കും യുവ സംഘടനാ പ്രതിനിധികളുടെയും സംരംഭകരുടെയും പത്രപ്രവർത്തകരുടെയും വിവിധ സംഗമങ്ങൾ അവസാനമായി കാഞ്ഞങ്ങാടിന്റെ വീഥികളെ പുളകമണിയിച്ചുകൊണ്ട് സ്വാമിജിയും ക്രിസ്ത്യൻ ഫാദറും വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളും എം എൽ എമാരും പൗരപ്രമുഖരും വ്യാവസായിക വാണിജ്യ മുഖ്യരും എല്ലാം ഒത്തുചേർന്നുകൊണ്ട് നടത്തിയിട്ടുള്ള പ്രയാണം, സൗഹാർദ്ദ നടത്തം, ഇതെല്ലാം കേരളത്തിന് വലിയ സന്ദേശം നൽകും. ഇതിനെല്ലാം ദിവസങ്ങളോളം ആഴ്ചകളോളം കഠിനാധ്വാനം ചെയ്ത് രാപ്പകലില്ലാതെ അധ്വാനിച്ച നേതാക്കന്മാരും പ്രവർത്തകരും അതിനുവേണ്ടി ആവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുത്ത, പണമിറക്കിയ, സംഭാവനകൾ നൽകിയ മാന്യദേഹങ്ങൾ എല്ലാവരും അല്ലാഹു സുബ്ഹാനഹു വ തആല ഖബൂൽ ചെയ്യട്ടെ, തൗഫീഖുകൾ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് രോഗികൾക്ക് അല്ലാഹു ശിഫ നൽകട്ടെ, മരിച്ചവർക്ക് പൊറുക്കട്ടെ, സ്വർഗലോകത്ത് ഒരുമിച്ച് കൂട്ടട്ടെ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വാക്കുകൾ ചുരുക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് നമുക്ക് ഇശാ നിസ്കാരം പരിപാടി അവസാനിച്ചതിനു ശേഷം ഒന്നിച്ച് ഇശാ നിസ്കാരമാകാം. യാത്രക്കാർ ജമ്മായി നിസ്കരിച്ചിട്ടുണ്ട്, എല്ലാവർക്കും ഭക്ഷണത്തിനും ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇന്നത്തെ ഈ സദസ്സിന്റെ ഭൂമിയും വലിയ സൗകര്യങ്ങളും ഒരുക്കിയത് നമ്മോടിപ്പോൾ സംസാരിച്ച ജില്ലാ മുസ്ലിം ലീഗ് പ്രസിഡന്റ് കലക്ടർ മായിൻ ഹാജി അവർകളാണ്. ജാമിയ സഅദിയുടെ ട്രഷററാണ്. ആ സ്ഥാപനത്തിന്റെ ആദ്യ കാരണക്കാരനായ കല്ലട്ര അബ്ദുൽ ഖാദർ ഹാജി അവരുടെ മകനുമാണ്. അള്ളാഹു അവർക്കെല്ലാം അനുഗ്രഹങ്ങൾ ചൊരിയട്ടെ, ബറക്കാത്തുകൾ നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇവിടേക്ക് സഹായിച്ച നൂറുകണക്കിന് ആളുകളുണ്ട്. ഭക്ഷണം നൽകിയവരുണ്ട്, വാഹനങ്ങൾ നൽകിയവരുണ്ട്, മറ്റു സൗകര്യങ്ങൾ നൽകിയവരുണ്ട്. ഇനിയും ഒരുപാട് പ്രവർത്തിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നാളെ ആഖിറത്തിൽ സന്തോഷിക്കാനുള്ള കർമ്മങ്ങളായി അള്ളാഹു ഇതെല്ലാം കബൂൽ ചെയ്യട്ടെ. തിരു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം ഒരുമിച്ച് കൂടാൻ നമുക്കെല്ലാം അവൻ സൗഭാഗ്യം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രഗത്ഭരായ ധാരാളം പ്രസംഗകന്മാർ നമ്മെ അഭിമുഖീകരിക്കാൻ ഈ വേദിയിലുണ്ട് എന്നുകൂടെ ഓർമ്മപ്പെടുത്തുന്നു.